പെരിന്തൽമണ്ണയിൽ ലഹരിക്കടത്തിന് ഉപയോഗിക്കാൻ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. ആലിപ്പറമ്പ് സ്വദേശിയായ 16-കാരനാണ് പോലീസിൽ പരാതി നൽകിയത്. വാഴയങ്കട ബിടാത്തി ചോരമ്പറ്റ മുഹമ്മദ് റാഷിദ്, ചെർപ്പുളശ്ശേരി കാളിയത്തുപടി വിഷ്ണു, കാറൽമണ്ണ പുതുപ്പഴഞ്ഞി അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. പെരിന്തൽമണ്ണ CI Sumesh സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മൂന്ന് പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. പണം വാഗ്ദാനം ചെയ്തും കഞ്ചാവ് നൽകാമെന്നും ഒഡീഷയിലെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു നൽകാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് കുട്ടികളെ കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പിയിലെ വീട്ടിൽ വെച്ചും ഒറീസയിൽ വെച്ചും പ്രതികൾ കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയതായും പോലീസ് പറഞ്ഞു. ആലിപ്പറമ്പ് സ്വദേശിയായ 16-കാരനാണ് പോലീസിൽ പരാതി നൽകിയത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.